ഞാനും മോനും ആദ്യമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ ടെൻഷനും കുറച്ച് ആങ്ഷ്യസ് ഒക്കെയാണ് ഞാൻ. കാരണം ഇവനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ട് പോകണ്ടേ. അപ്പം ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി ഫ്രിഡ്ജ് ഫ്രിഡ്ജൊക്കെ ഓഫ് ചെയ്തിട്ടൊക്കെ പോകുന്നത്. പിന്നെ അതുമല്ല, അവനിപ്പോൾ രണ്ട് വയസ്സാണ്. അപ്പോൾ ഈ രണ്ട് വയസ്സിൻ്റെ കുറേ വികൃതികളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം എന്നുള്ളതും ഒരു മെയിൻ ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ടിയിൽ നമ്മൾ രണ്ട് പേരുടെ സാധനങ്ങളും ഞാൻ ഒതുക്കിയിട്ടുണ്ട്. ആ പിന്നെ നമ്മൾ പോകുന്നത് റോമിലോട്ടാണ്. റോമിലാണ് എൻ്റെ ഉമ്മച്ചിയും ഇക്കായും ഇപ്പോൾ ഉള്ളത്. അങ്ങനെ എല്ലാം സെറ്റാക്കി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയുണ്ട് ട്രെയിൻ വരാൻ കുറച്ച് സമയം കൂടെ ബാക്കി. വീട്ടിനടുത്താണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് പേടിയായിരുന്നത് മോൻ കൈവിട്ട് ഓടുവോ എന്നുള്ളത് മാത്രമായിരുന്നു. കുറച്ച് നേരം കൈ പിടിച്ചപ്പോഴാണ് ആ ടെൻഷൻ മനസ്സിലാക്കിയത്. പിന്നെ ഞാൻ എടുത്തു വെച്ചായിരുന്നു കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ട്രെയിൻ. ഇതിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ടിക്കറ്റ് വുമൺ കമ്പാർട്ട്മെൻറ്റിൽ എടുത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ പറ്റിയൊരു ടെൻഷനൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോൻ അടങ്ങിയിരിക്കുന്ന വലിയ സ്വഭാവക്കാരനൊന്നും അല്ലല്ലോ, എപ്പോഴും അവൻ മൂവിങ് ആണ്, ഇങ്ങനെ ചെയ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ അവൻ്റെ വികൃതികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ കമ്പാർട്ട്മെൻറ്റിലുള്ളവരൊക്കെ. പിന്നെ നമുക്ക് കിടക്കാനുള്ള തലേണയും ബെഡ്ഷീറ്റും എല്ലാം അവർ നേരത്തെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സ്നാക്സൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. മോൻ സുഖമായിട്ട് രാത്രി ഉറങ്ങി. എനിക്ക് കുറച്ച് സ്പേസേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് അധികമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. രാവിലെ ഏഴ് മണിക്ക് തന്നെ നമ്മൾ റോമിലെത്തി. അവൻ ഇക്കായ അവൻ്റെ വാപ്പയെ കണ്ടു. കുറേ നാൾക്ക് ശേഷം കാണുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അവൻ ആദ്യം ഒരു അന്താളിപ്പായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് സെറ്റായി, സന്തോഷമായി അവന്. ആദ്യം അവൻ അത്ഭുതപ്പെട്ടിങ്ങനെ നോക്കിയിട്ടാണ് പിന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചതൊക്കെ.